ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A2Z ട്രിക്സിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട 5 ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് വിളിച്ചിട്ടുള്ള 5 പ്രധാനപ്പെട്ട ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത കാര്യം തന്നെയാണ്, പക്ഷേ ഒരുപാട് ആളുകൾ അപ്ലൈ ചെയ്യണം. നമ്മൾ വീഡിയോ കാണുമ്പോൾ കരുതും കുറച്ച് അപ്ലൈ ചെയ്യണം എന്നൊക്കെ കരുതും. അങ്ങനെ അപ്ലൈ ചെയ്യാൻ മറന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടാൻ വേണ്ടി ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ അത്രയായല്ലോ. നമ്മുടെ കൺഫർമേഷൻ വരെ കൊടുക്കാൻ മറക്കുന്ന ആളുകളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ 5 പ്രധാനപ്പെട്ട വീഡിയോ ആണ്. അതുപോലെ തന്നെ പുതിയൊരു അപ്ഡേറ്റ്സ് ഉണ്ട്. നമ്മുടെ 10ാം ക്ലാസ് യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് പുതിയൊരു ജോബിൻ്റെ അപ്ഡേറ്റ്സ് ഉടൻ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം 10,000-ത്തോളം ഒഴിവുകളിലേക്കാണ് സെൻട്രൽ ഗവൺമെൻറ് ജോലി ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് 28 വയസ്സ് വരെയുള്ള 25 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു അവസരം തന്നെയാണ്. അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം തന്നെ നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളും അപ്ഡേഷൻസും ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയാനുള്ള കമൻറ്റിന് റിപ്ലൈ തരാൻ സമയമില്ലാത്തതുകൊണ്ടാണ്, അതിന് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ 5 അപ്ഡേഷൻസ് നോക്കാം. ഒന്നാമത്തത് SBI, State Bank of India, പൊതുമേഖലാ സ്ഥാപനമായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ PO തസ്തികയിലേക്ക്, പ്രൊബേഷണറി ഓഫീസർ തസ്തികയിലേക്ക് 2000 ഒഴിവുകളുടെ വേക്കൻസിയിലേക്ക് വിളിച്ചിരുന്നു. കേരളത്തിലും ഒഴിവുകളുണ്ട്. അപ്പോൾ 21 to 30 വയസ്സ് വരെയായിരുന്നു അതിലേക്കുള്ള ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞത്. അതിന് സാലറി വരുന്നത് 30,000 പ്ലസ് സാലറി തന്നെ ഉണ്ട്. ഡിഗ്രി യോഗ്യതയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി 22/4/2019. അപ്പോൾ അടുത്തിട്ടുണ്ട്. അപ്പോൾ അപേക്ഷിക്കാൻ ലാസ്റ്റ് ഡേയിലൊക്കെ നിൽക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. 22/4/2019 ഇതിൻ്റെ അവസാന തീയതി. Next, Food and Safety and Standard അതോറിറ്റിയിൽ ഒരു കുറച്ച് വേക്കൻസി ഉണ്ടായിരുന്നു. അത് വിവിധ തസ്തികകളിലേക്കായിരുന്നു. മൊത്തം 275 ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. 18 to 35 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. 40,000 ഇതിലേക്ക് വരുന്ന, 40,000 പ്ലസ് ആണ് ഇതിലേക്ക് വരുന്ന സാലറി വരുന്നത്. +2 യോഗ്യതയും ഡിഗ്രി യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന തസ്തിക 25/4/2019 അവസാന തീയതി. അപ്പോൾ ഇതിൻ്റെ എല്ലാം അപ്ഡേഷൻസ് ലാസ്റ്റ് ഡേറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കാൻ കരുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത് Kerala PSCയിലേക്ക് 38 ഒഴിവുകൾ, 38 തസ്തികകളിലേക്ക് ഡിഫറൻറ്റ് വിവിധ തസ്തികകളിലായിട്ട് എത്ര 38 തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിരുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ, വൺ ടൈം പ്രൊഫൈൽ സന്ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓരോന്നിൻ്റെയും ഈ 5 വേക്കൻസിയുടെയും പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് താഴെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. 18 to 35 വയസ്സ് വരെയുള്ള വിവിധ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്കായിരുന്നു NCA notification ഉണ്ട്, ജനറൽ നോട്ടിഫിക്കേഷൻ ഉണ്ട്, ഒരുപാട് നോട്ടിഫിക്കേഷൻ ഉണ്ട്. ലാസ്റ്റ് ഡേറ്റ് 15/5/2019. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ വഴി, വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് ഡ്രാഫ്റ്റ്മാൻ ട്രെയിനി എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് 50 ഒഴിവുകളുമായി അടുത്ത് വന്നിരുന്നു. 18 to 25 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു തസ്തിക തന്നെയാണ്. 10,500 to 11,500 വരെയാണ് ഇതിലേക്ക് വരുന്ന സ്റ്റൈപ്പൻഡ് വരുന്നത്. SSLC plus diploma യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അതിൻ്റെ ഡീറ്റെയിൽസും താഴെ കൊടുക്കുന്നുണ്ട്. 2/5/2019 അവസാന തീയതി. പിന്നെ വരുന്ന SBI clerk തസ്തികയിലേക്ക് ഒരു വേക്കൻസി എന്നതിന് മൊത്തം 8653 ഒഴിവുകൾ വന്നിരുന്നു. 20 to 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 25,000 പ്ലസ് ആണ് സ്റ്റാർട്ടിങ് സാലറി തന്നെ വരുന്നത്. ഡിഗ്രി യോഗ്യതയാണ്. അതുപോലെ 3/5/2019 ഇതിലേക്ക് വരുന്ന അവസാന തീയതി. അപ്പോൾ ഇത്രയും തസ്തികകളാണ് ഇപ്പോൾ ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് റീസെൻ്റ് ആയിട്ട് അപേക്ഷിക്കാൻ കഴിയുന്ന തസ്തികകൾ. അപ്പോൾ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിൽ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സുകൾ ഉണ്ടാകും. ജോലി, ഗവൺമെൻറ് ജോലി, അതുപോലെ ബാങ്ക് ജോലി ഒക്കെ സ്വപ്നം കാണുന്ന ഒരുപാട് ഫ്രണ്ട്സുകൾ ഉണ്ടാകും. അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ തീർച്ചയായും നിങ്ങളുടെ ഒരു ഷെയർ കാരണം ചിലപ്പോൾ അവർക്ക് അപേക്ഷിച്ചിട്ട് ജോലി കിട്ടിയാൽ അത് നിങ്ങൾക്ക് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഇനി വരുന്ന വീഡിയോകളൊക്കെ ലഭിക്കാൻ വേണ്ടി പുതിയ പുതിയ അപ്ഡേഷൻസും അതുപോലെ ജോബ് ഒഴിവുകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ കൊണ്ട് കാണാം. Thank you for watching. Have nice day.